യുഎഇയിൽ ഓഗസ്റ്റ് മാസത്തെ ഇന്ധന നിരക്ക് പ്രഖ്യാപിച്ചു. പെട്രോൾ ലിറ്ററിന് ഒരു ഫിൽസ് കുറച്ചപ്പോൾ ഡീസലിന് 15 ഫിൽസാണ് വർദ്ധിപ്പിച്ചത്.
ഊർജ്ജ മന്ത്രാലയത്തിന് കീഴിലെ വിലനിർണ്ണയ സമിതിയാണ് ആഗസ്റ്റ് മാസത്തെ ഇന്ധനവില പ്രഖ്യാപിച്ചത്. നിലവിൽ ലിറ്ററിന് 2 ദിർഹം 70 ഫിൽസ് വിലയുള്ള സൂപ്പർ പെട്രോളിന്റെ വില നാളെ മുതൽ 2 ദിർഹം 69 ഫിൽസായി കുറയും. സ്പെഷ്യൽ പെട്രോളിന്റെ വില 2 ദിർഹം 58 ഫിൽസിൽ നിന്ന് 2 ദിർഹം 57 ഫിൽസായാണ് കുറയുക. E+ പെട്രോളിന് 2 ദിർഹം 50 ഫിൽസ് നൽകിയാൽ മതി. 2 ദിർഹം 51 ഫിൽസായിരുന്നു നിലവിലെ നിരക്ക്. ഡീസലിന്റെ വില 2 ദിർഹം 78 ഫിൽസായി വർദ്ധിച്ചു. ലിറ്ററിന് 2 ദിർഹം 63 ഫിൽസായിരുന്നു ഡീസലിന്റെ നിരക്ക്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വിലയ്ക്കനുസരിച്ചാണ് UAE ആഭ്യന്തര വിപണിയിൽ ഇന്ധനവില നിശ്ചയിക്കുന്നത്. Media one, Dubai.